പുറപ്പാട് പുസ്തകം അദ്ധ്യായം 37. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ബെസലേൽ ഖദിരമരം കൊണ്ട് പെട്ടകമുണ്ടാക്കി. അതിന് 2.5 മുഴം നീളം, 1.5 മുഴം വീതി, 1.5 മുഴം ഉയരം. അതിന്റെ അകവും പുറവും തങ്കം കൊണ്ട് പൊതിഞ്ഞു. അതിനു ചുറ്റും തങ്കം കൊണ്ട് ഒരു ചുറ്റുണ്ടാക്കി. അതിന്റെ നാലു കാലിനും നാല് പൊൻവളയമുണ്ടാക്കി. ഒരു വശത്ത് രണ്ട് വളയവും മറുവശത്ത് രണ്ട് വളയവും. ഖദിരമരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി പൊന്നു പൊതിഞ്ഞു. പെട്ടകം ചുമക്കുവാൻ തക്കവണ്ണം പെട്ടകത്തിന്റെ വശങ്ങളിലുള്ള വളയങ്ങളിൽ തണ്ട് ചെലുത്തി. അവൻ തങ്കം കൊണ്ട് കൃപാസനം ഉണ്ടാക്കി. അതിന്റെ നീളം 2.5 മുഴം, വീതി 1.5 മുഴം. കൃപാസനത്തിന്റെ രണ്ട് അറ്റത്തും സ്വർണം കൊണ്ട് അടിപ്പുപണിയായി രണ്ട് ക്രൂപകളെ ഉണ്ടാക്കി. കൃപാസനത്തോട് ചേർന്ന് ഒന്നായിരിക്കത്തക്കവണ്ണം ഒരു ക്രൂപയെ ഒരറ്റത്തും ഒരു ക്രൂപയെ മറ്റേ അറ്റത്തുമായി ഉറപ്പിച്ചു. ക്രൂപകൾ ചിറക് വിരിച്ച് ചിറകുകൾ കൊണ്ട് കൃപാസനത്തെ മറയ്ക്കത്തക്കവണ്ണമായിരുന്നു. ക്രൂപകൾ തമ്മിൽ അഭിമുഖമായും അവയുടെ മുഖം കൃപാസനത്തിന് നേരെയുമായിരുന്നു. ഖദിരമരം കൊണ്ട് അവൻ മേശ ഉണ്ടാക്കി. അതിന്റെ നീളം 2 മുഴം, വീതി 1 മുഴം, പൊക്കം 1.5 മുഴം. അത് തങ്കം കൊണ്ട് പൊതിഞ്ഞ് ചുറ്റും പൊന്നുകൊണ്ട് ഒരു വക്കുണ്ടാക്കി. അതിനു ചുറ്റും 4 വിരൽ വീതിയുള്ള ഒരു ചട്ടവും ചട്ടത്തിനു ചുറ്റും പൊന്നും കൊണ്ട് ഒരു വക്കും ഉണ്ടാക്കി. 4 പൊൻവളയം വാർത്തു 4 കാലിന്റെയും ഓരോ വശങ്ങളിൽ തറച്ചു. മേശ ചുമക്കാൻ തണ്ടുകൾ കടക്കത്തക്കവണ്ണം വളയങ്ങൾ ചട്ടത്തോട് ചേർന്നിരുന്നു. മേശ ചുമക്കുവാനുള്ള തണ്ടുകൾ ഖദിരമരം കൊണ്ടുണ്ടാക്കി പൊന്നു പൊതിഞ്ഞു. മേശമേലുള്ള ഉപകരണങ്ങൾ തളികകളും കരണ്ടികളും കിണ്ടികളും കുടങ്ങളും തങ്കം കൊണ്ടുണ്ടാക്കി.
അവൻ തങ്കം കൊണ്ട് അടിപ്പൂപ്പണിയായി നിലവിളക്ക് ഉണ്ടാക്കി. അതിൻ്റെ ചുവടും തണ്ടും മകുടങ്ങളും മുട്ടുകളും പൂക്കളും എല്ലാം ചേർന്ന് ഒറ്റപ്പണിയായിരുന്നു. നിലവിളക്കിൻ്റെ പാർശ്വങ്ങളിൽ നിന്ന് 6 ശാഖകൾ പുറപ്പെട്ടു. ഒരു വശത്ത് നിന്ന് 3 ശാഖ, മറ്റേ വശത്ത് നിന്ന് 3 ശാഖ. ഒരു ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ 3 പുഷ്പപുടം. നിലവിളക്കിൽ നിന്നുള്ള 6 ശാഖകളിലും ഇങ്ങനെ ഉണ്ടായിരുന്നു. വിളക്കുതണ്ടിൽ മുട്ടുകളും പൂക്കളുമായി ബദാം പൂ പോലെ 4 പുഷ്പപുടം ഉണ്ടായിരുന്നു. 2 ശാഖയ്ക്ക് കീഴെ ഒരു മുട്ട്, മറ്റേ 2 ശാഖയ്ക്ക് കീഴെ ഒരു മുട്ട്, തൻ്റെ മറ്റേ 2 ശാഖയ്ക്ക് കീഴെ ഒരു മുട്ട്. ഇങ്ങനെ അതിൽ നിന്നുള്ള 6 ശാഖകൾക്കും ഉണ്ടായിരുന്നു. മുട്ടുകളും ശാഖകളും എല്ലാം ഒന്നായി തങ്കം കൊണ്ട് അടിപ്പുപണിയായിട്ടുള്ളതായിരുന്നു. അതിൻ്റെ 7 ദീപവും ചവണികളും കരിന്തിരി പാത്രങ്ങളും തങ്കം കൊണ്ടുണ്ടാക്കി. വിളക്കും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഉണ്ടാക്കിയത് 1 താലന്ത് തങ്കം കൊണ്ടായിരുന്നു. സമചതുരമായി 1 മുഴം നീളവും 1 മുഴം വീതിയും 2 മുഴം പൊക്കവും ഉള്ളതായി ഖദിരമരം കൊണ്ട് ഒരു ധൂപപീഠം ഉണ്ടാക്കി. അതിൻ്റെ കൊമ്പുകൾ അതിനോട് ചേർന്ന ഒന്നായിരുന്നു. അവൻ അത് മുഴുവൻ മേൽപ്പലകയും പാർശ്വങ്ങളും കൊമ്പുകളുമെല്ലാം തങ്കം കൊണ്ട് പൊതിഞ്ഞു. അതിനു ചുറ്റും സ്വർണം കൊണ്ട് ഒരു വക്കുണ്ടാക്കി. ധൂപപീഠം ചുമക്കേണ്ടതിന് തണ്ട് ചെലുത്തുവാൻ വക്കിന് കീഴേ വശങ്ങളിലുള്ള കോണിങ്കൽ ഓരോ പൊൻവളയം പിടിപ്പിച്ചു. തണ്ടുകൾ ഖദിരമരം കൊണ്ട് ഉണ്ടാക്കി പൊന്നു പൊതിഞ്ഞു. അവൻ സുഗന്ധതൈലക്കാരൻ്റെ വിദ്യപ്രകാരം അഭിഷേകത്തിനുള്ള വിശുദ്ധ തൈലവും ശുദ്ധമായ ധൂപവർഗവും ഉണ്ടാക്കി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ.